Hi Gayathri, good morning.
Good morning.
അപ്പോൾ ഇന്നിപ്പോൾ ഒരു പ്രത്യേക കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റിയത്. ഇപ്പോൾ കുറേയധികം ഡോഗ്സ്, അതിൻ്റെ കൂടെ ഓണേഴ്സും എല്ലാവരും കൂടി ഒരു കയാക്കിംഗ് ട്രിപ്പ് അല്ലേ?
അതെ, ആ, അതായത് എന്റെ ആയാലും ഫസ്റ്റ് കയാക്കിംഗ് എക്സ്പീരിയൻസ് ആണ്.
എങ്ങനെ ഉണ്ടായിരുന്നു? ആ
അത് മാധവന്റെ കൂടെ ആയാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ അങ്ങോർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങോർക്ക് പൊതുവെ പുറത്തേക്ക് നോക്കിയിരിക്കാനും ഇതൊക്കെ കാഴ്ചകൾ കാണാനും ഭയങ്കര ഇഷ്ടമാണ്.
ആ
സോ അങ്ങോർക്ക് ഈ ബോട്ടിൽ ഒരുപാട് പട്ടികളുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും കൂടി അടിച്ചു പൊളിച്ചു.
ആ ആ ആ
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കാൻ തന്നു.
ആ ആ.
എല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് വേണ്ടി അവിടെ ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ ഇങ്ങനെ ട്രിപ്പ് ഇടയ്ക്ക് പോകാറുള്ളതാണോ? ഇതേപോലെ ഡോഗ്സിനെ കൊണ്ട് പോകാറുണ്ടോ?
ആ പിന്നെ മാധുവിനെയും കൊണ്ട് ലോങ് ട്രിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാറൊക്കെ പോവാറുണ്ട്.
ആ ഹാ
അപ്പൊ അങ്ങോർക്ക് ഈ പറഞ്ഞ പോലെ ഈ നടക്കാൻ, ഈ ചൗ ചൗസിന് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഹാ ഹാ. അപ്പം ബോട്ടിലിരുന്നപ്പോൾ ആൾ എങ്ങനെയുണ്ടായിരുന്നു?
ബോട്ടിലിരുന്നപ്പോൾ ആൾ എൻജോയ് ചെയ്തു. പക്ഷേ ഈ ആൾക്ക് കോൾഡ് ബ്രീഡാണ്.
ആ ഹാ ഹാ.
അപ്പൊ ചൂടിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ഓ ശരി ശരി.
എന്നാലും ആള്
ആ ഹാ. അപ്പൊ രാവിലെ പേടിയുണ്ടായിരുന്നോ ഇറങ്ങാനോ? അന്നേരം പേടിയുണ്ടായിരുന്നോ?
ബോട്ടിൽ ഇറങ്ങാനൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എടുത്തു.
ആ ഹാ. ഓക്കെ, കൂടെ ആളുണ്ടോണ്ടങ്ങ് ഓക്കെ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
ആള്
എത്ര വയസ്സ് എത്ര വയസ്സാ ഇപ്പം?
എല്ലാം കേക്ക് എല്ലാം ശ്രദ്ധിക്കും. പക്ഷെ അപ്പൊ അതുകൊണ്ട് നമ്മള് സൂക്ഷിച്ചു പറയണല്ലേ മാധു.
ആഹാ. ഇപ്പൊ എത്ര വയസ്സായി?
ആ, അങ്ങക്ക് ത്രീ ആവണു, നവംബറിൽ ത്രീ ആവും.
ആ ഹാ. ഒരാളെ ഉള്ളോ?
ഒറ്റാളെ
ഉള്ളോ, ഒരാളെ. Okay okay.
അങ്ങോരാണ് ഫസ്റ്റ് ഫസ്റ്റ് വിത്ത് അല്ലെ, ഫസ്റ്റ് is Madhavan.
ആഹാ. ഓക്കെ. ആഹാ. എന്തായാലും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു തോന്നുന്നു. ആള് ഓക്കെ ഓക്കെയാണ്.
കഫേസ് ആണ്.
അപ്പൊ എന്തായാലും ഹാപ്പി അല്ലേ?
യെസ്
പുതിയ സിനിമയുടെ വിശേഷങ്ങൾ, പ്രൊജക്ടിന്റെ വിശേഷം?
യെസ്. ഇനി ഇറങ്ങാനുള്ളത് തയ്യൽ മെഷീൻ ആണ് മലയാളത്തില്.
ആ
ആ, പിന്നെ തുടങ്ങാൻ ആ, തുടങ്ങുമെന്ന് വെച്ചു- അത് പക്ഷെ പറയാറായിട്ടില്ല.
ആ
ആ, പക്ഷെ ആ, എന്താ ലൈനപ്പിലുണ്ട്.
ആ.
അപ്പോ അതിന്റെ ഒരു സമാധാനത്തിലും സന്തോഷത്തിലുമാണ്.
സന്തോഷത്തിലുമാണ്.
യെസ്.
ഓക്കെ, ഇപ്പൊ അനിയത്തിയും കൂടെ ഉണ്ടല്ലേ?
അനിയത്തിയും കൂടെ ഉണ്ട്, കല്യാണി.
ആഹാ.
യെസ്.
അപ്പൊ ആളും ഹാപ്പിയാണ്.
പിന്നെ ആള് ഭയങ്കര ഹാപ്പിയാണ്.
Okay okay.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹെൽപ്പാണല്ലോ.
ആഹാ ആഹാ
ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താ പറയാ, മാധവനുള്ളതുകൊണ്ട് ഡീൽ ചെയ്യാൻ എളുപ്പമാണ്.
ആഹാ ഹാ ഹാ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ആ, അടിപൊളിയായിട്ട് പരിപാടിയെല്ലാം കഴിഞ്ഞു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ ശരി, എന്നാ കാണാം.
Thank you so much.